നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact 7994600570.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശവും ലഹരിക്കെതിരെ പോരാട്ടവുമായി എങ്കക്കാട് മങ്കര മഹല്ല് കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയ സമൂഹ നോമ്പുതുറ വേറിട്ട കാഴ്ചയായി. wadakkanchery MLA Xavier Chittilappilly സമൂഹ നോമ്പുതുറ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുണ്യമാസത്തിൽ നടന്ന സമൂഹ നോമ്പുതുറ ലഹരിക്കെതിരെയുള്ള പോരാട്ടമായി എങ്കക്കാട് മങ്കര മഹല്ല് കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 5-ന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് ബഷീർ ബാഖവിയുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ യോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികളോടുകൂടി ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, സാഹോദര്യവും സ്നേഹവും സഹവർത്തിത്വവും നമ്മുടെ സമൂഹത്തിൽ നിലനിർത്താൻ ഭരണഘടനയുടെ മൂല്യങ്ങൾ നമുക്ക് ഒത്തൊരുമിച്ച് സംരക്ഷിക്കാം എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതിന് സഹായകരമായ ഹൃദയങ്ങൾ ചേർത്ത് വയ്ക്കുന്ന ഈ സമൂഹ നോമ്പ് തുറയിൽ പങ്കെടുത്തിരിക്കുന്നു. പങ്കെടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മഹല്ല് പ്രസിഡന്റ് MK Abdurahman അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ലഹരി ബോധവൽക്കരണ class Vadakkanchery excise officer ET Rajesh നേതൃത്വം നൽകി. ലഹരി കുടുംബത്തിലും സമൂഹത്തിലുമുണ്ടാക്കുന്ന വിപത്തും ലഹരിയിൽ യുവതലമുറ അകപ്പെടാനിടയാകുന്ന സാഹചര്യങ്ങളും ലഹരിയെ മാറ്റി നിർത്തേണ്ട ആവശ്യകതയും വ്യക്തതയോടും കൃത്യതയോടും കൂടി അദ്ദേഹം അവതരിപ്പിച്ചു.
കൂട്ടുകാർ എന്തു വിചാരിക്കും, പേരൻസ് എന്ത് വിചാരിക്കും എന്നുള്ളത് അവരുടെ ഒരു ഫസ്റ്റ് കൺസേൺ അല്ല. കൂട്ടുകാരോട് നമുക്ക് സൗഹൃദമുണ്ടാവണം, അതല്ലെങ്കിൽ സൗഹൃദ വലയങ്ങൾ ഉണ്ടാവണം. നമ്മൾ ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുന്ന എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണെന്ന് വിചാരിക്കരുത്. കാരണം പലപ്പോഴും റൂം അടച്ചിരുന്ന കുട്ടികൾ, അതായത് പേരൻസ് പറഞ്ഞു അവന് പുറത്ത് ആരായിട്ടൊരു കണക്ഷൻ ഇല്ല, ഞങ്ങൾ പുറത്തേക്കേ വിടാറില്ല എന്ന് പറയുന്ന കുട്ടികളെ പോലും ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഞങ്ങൾക്ക് അന്വേഷിച്ച് പോകേണ്ടി വരാറുണ്ട്. അപ്പൊ ഞാൻ സൗഹൃദത്തിന്റെ ഒരു അതിർവരമ്പുകളുണ്ട്. പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കാൾ ഒരു പരിഗണന നമ്മുടെ മക്കള് കൂട്ടുകാർക്ക് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കഴിഞ്ഞൊരു 5-8 വർഷത്തിൻ്റെ ഉള്ളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ തൊട്ടടുത്ത പ്രദേശത്തുള്ള കുട്ടി, അവൻ്റെ അച്ഛൻ 3 മാസം ജോലി ഉപേക്ഷിച്ച് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇവനെ ശ്രദ്ധിക്കാനും ഒക്കെ കുറച്ച് സമയം ഒരു ഡി അഡിക്ഷനൊക്കെ കൊണ്ടുപോയി, അതും സക്സസ് ആയില്ലെന്ന് അവന് തോന്നിയപ്പോഴാണ് 3 മാസത്തേക്ക് അവനെ ഗൾഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതായത് ഒരുപക്ഷെ അയാളുടെ ജോലിയെ വരെ ബാധിക്കാവുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളെത്തി.
wadakkanchery നഗരസഭാ chairman PN Surendran, vice chairperson Sheela Mohan, പൊതുപ്രവർത്തകൻ MR Somanarayanan, Vadakkanchery saint Francis Xavier forane church വികാരി വർഗീസ് തരകൻ, wadakkanchery Subrahmanya സ്വാമി ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത്, ഡിവിഷൻ കൗൺസിലർ KA Vijesh തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. മഹല്ല് ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ റഷീദ്, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക രംഗത്തെ ഒട്ടനവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Mankara.